ഹലോ, ഇതൊരു ബേബി ഫ്രോക്കിൻ്റെ ബാക്ക് പീസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി അവിടെ ബാക്ക് പീസിനകത്ത് നമുക്ക് സിബ് വെച്ച പാടുകളൊന്നും നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. പക്ഷേ നമ്മൾ ബാക്ക് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇവിടെ സിബ് നല്ല പെർഫെക്ഷനിലൂടെ കാണാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇൻവിസിബിൾ സിബാണ് നമുക്ക് ഈ ഒരു ഫ്രോക്കിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. വൺ വൺ ഇയർ ബേബിക്ക് ചെയ്തൊരു ഫ്രോക്കാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളിത് നല്ല അടിപൊളിയായിട്ട് ബാക്ക് സൈഡിൽ നമ്മളിതുപോലെ ഒരു ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വശം നോക്കിയാൽ ഒരു പാട് പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഇനി ഇതുപോലെ നിങ്ങളുടെ ഫ്രോക്കിനകത്ത് ഇതുപോലെ സിബ് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. വളരെ ഈസിയാണ് ഇൻവിസിബിൾ സിബ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് എങ്ങനെയാണ് ഇൻവിസിബിൾ സിബ് കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി മെഷർമെൻറ്റ് പ്രകാരം എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങും മെയിൻ പീസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് പീസിൻ്റെ ലൈനിങ് പീസായിട്ട് വന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നെക്കൊക്കെ വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ആവശ്യം ഒരു ഇൻവിസിബിൾ സിബാണ്. അപ്പോൾ അത് ഇതാണ് നമ്മുടെ ലൈനിങ് പീസ് വന്നത്. അപ്പോൾ ലൈനിങ് പീസിൻ്റെ സെൻറ്റർ നമ്മൾ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് പീസിനും ഇതുപോലെ ലൈനിങ്ങും മെയിൻ പീസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റി വെക്കാം. നമ്മളിവിടെ ബാക്ക് പീസിനകത്താണ് നമ്മൾ സിബ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്ക് പീസിനകത്ത് എങ്ങനെയാണ് സിബ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് മെയിൻ പീസ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മെയിൻ പീസ് നമ്മൾ ലൈനിങ്ങിനേക്കാളും അധികം ഇട്ടിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി സിബ് അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതിൻ്റെ സെൻറ്റർ കൂടെ കറക്റ്റായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് രണ്ടും മെയിൻ പീസും ലൈനിങ്ങും സെൻറ്റർ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഇത് നമ്മൾ ലൈനിങ് എടുത്ത് ഇതുപോലെ കറക്റ്റ് സെൻറ്റർ വെച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ലൈനിങ് ആണ് നമ്മൾ കറക്റ്റ് അളവിലേക്ക് എടുത്തിരിക്കുന്നത്. മെയിൻ പീസ് കൂടുതലാണ് കേട്ടോ. ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിനി മെയിൻ പീസും ഇതുപോലെ സെൻറ്റർ കറക്റ്റ് ചെയ്തിട്ട് മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ കൂടെയും കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ മെയിൻ പീസും ലൈനിങ്ങും നമ്മൾ ബാക്ക് പീസിൻ്റെത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്താണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കണ്ടോ, ഇതേപോലെ രണ്ട് പീസായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. അതുപോലെ ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് സിബ് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിൻ പീസിനകത്താണ് സിബ് അറ്റാച്ച് ചെയ്യുന്നത്. മെയിൻ പീസിന് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇൻവിസിബിൾ സിബ് വരുന്നത്. ഇൻവിസിബിൾ സിബിൻ്റെ ഇതാണ് ബാക്ക് സൈഡ് കേട്ടോ. ഈ ട്രാക്ക് മാത്രം കാണുന്ന സാധനമാണ് ബാക്ക് സൈഡ് വരിക. അതുപോലെ നമുക്ക് ഈ ഒരു വലിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, അതാണ് നമ്മുടെ ഈ ഒരു റണ്ണർ വരുന്ന ഭാഗം. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സൈഡ് വരിക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബാക്ക് സൈഡ്. അപ്പോൾ സിബ് ഇതുപോലെയാണ് ഓപ്പൺ ചെയ്യുക കേട്ടോ. സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ തിരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ രണ്ട് അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, സിബിന് നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് അതായത് നമ്മളെ കരഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെയാണ് വെക്കേണ്ടത്. നേരെ സിബിന് നല്ല വശം തുണിയുടെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ കമിഴ്ത്തിയാണ് വെച്ചിരിക്കുന്നത് സിബ്. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ സിബിൻ്റെ എൻഡ് ചേർന്നിട്ട് നമുക്ക് സിബ് ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. സിബ് ഇതുപോലെ ഉണ്ടോ, നിവർത്തി നോക്കുമ്പോൾ ഇതുപോലെ ഒന്ന് വലിച്ചു നോക്കിയാൽ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കാണാൻ വേണ്ടി പറ്റും. ആ ഒരു സിബിൻ്റെ ആ ട്രാക്കിൻ്റെ ഗ്യാപ്പിലൂടെ കറക്റ്റായിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് ക്ലോസ് ആക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ കരഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കണ്ടോ, നമ്മൾ സിബിൻ്റെ ട്രാക്ക് ഇതുപോലെ ഒന്ന് ഇതാക്കുമ്പോൾ നമുക്ക് ചെറിയൊരു അവിടെ ഒരു ഗ്യാപ്പ് പോലെ കാണാൻ വേണ്ടി പറ്റും, ചെറിയൊരു കുഴി പോലെ കാണാൻ വേണ്ടി പറ്റും. കറക്റ്റ് ആ ഒരു ട്രാക്ക് ചേർന്ന് വൺ സൈഡ് ഫൂട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ കണ്ടോ, ഇതേപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് വൺ സൈഡ് ഫൂട്ടിട്ട് നമുക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ ഇതേപോലെ നമ്മൾ ആ ഒരു സിബിൻ്റെ ട്രാക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അവിടെ കറക്റ്റായിട്ട് ആ ട്രാക്ക് ചേർന്ന് ചെറിയൊരു കുഴി പോലെ കാണാൻ വേണ്ടി പറ്റും. അതിലൂടെ തന്നെ കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിബിൻ്റെ കരഭാഗം വന്നിരിക്കുന്നത് തുണിൻ്റെ നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തേക്ക് എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. സിബ് നേരെ ഇപ്പുറത്തേക്കാണ് വെച്ചത്. അപ്പോൾ താഴോട്ടേക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, സിബ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഇതുപോലെ നിവർത്തി വലിച്ചു കൊടുത്തിട്ട് കറക്റ്റായിട്ട് ആ ഒരു കുഴി കൂടെ തന്നെ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. നമുക്കിത് കാണിച്ചാൽ എങ്ങനെ വന്നതെന്നുള്ളത്. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത് കണ്ടോ. നമ്മൾ സിബിൻ്റെ ട്രാക്ക് വരുന്ന ഭാഗം ഈ ഒരു സൈഡിലും കരഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേ നമ്മൾ സിബ് ഇങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത് കണ്ടോ. സിബ് ഇപ്പോൾ വൺ സൈഡിനകത്ത് ഇങ്ങനെയുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സിബിനെ നേരെ കണ്ടോ, രണ്ട് തുണി ഇങ്ങനെയുള്ളത്, സിബ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സിബിനെ നേരെ രണ്ടാമത്തെ തുണിയിലേക്ക് കറക്റ്റായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് സ്ലോയിൽ പറയുന്നത്. ഈ ഒരു സിബ് ഇപ്പം ഉണ്ടോ, സിബ് ഇപ്പോൾ കമിഴ്ന്നിട്ടാണുള്ളത്. അതിന് നേരെ ഇങ്ങോട്ടേക്ക് മറിക്കുക. ഇങ്ങോട്ടേക്ക് മറിക്കുന്ന സമയത്ത് എന്തായാലും നമ്മുടെ ട്രാക്ക് എൻഡിലേക്കാണ് വന്നിരിക്കുന്നത്, കരഭാഗം ഇപ്പുറത്തേക്കാണ്. അപ്പോൾ നമുക്ക് നേരെ തിരിച്ചാണ് വേണ്ടത്, കരഭാഗം എൻഡിലേക്ക് വേണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒന്നുകൂടെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കരഭാഗം എൻഡിലേക്ക് വരും, അതുപോലെ ട്രാക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരും. ആ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കത് ഇതേ രീതിയിൽ ഒന്ന് തിരിച്ച് വെച്ചിട്ട് കറക്റ്റ് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ട്രാക്കിൻ്റെ എൻഡിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് ചെയ്യേണ്ടത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് നോക്കി ഈ റണ്ണറിൻ്റെ ഭാഗം ഇതുപോലെ പിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ റണ്ണറിൻ്റെ ഇത് മുകളിലോട്ട് വന്നിട്ടുണ്ടാകും. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. കറക്റ്റായിട്ട് അതിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, മനസ്സിലാത്തവർക്കായിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞുതരാം, ക്ലിയർ ആയി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ സിബിൻ്റെ പൊസിഷൻ ഇപ്പം നിലവിൽ ഇങ്ങനെയാണ് ഉള്ളത്. അതായത് നേരെ ഒരു തുണിയുടെ മുകളിൽ കമിഴ്ന്നിട്ടാണുള്ളത്. ഒരു എൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ടാമത്തെ ഭാഗം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു റണ്ണറിൻ്റെ ഭാഗം ഉണ്ടോ, ഈ നമ്മുടെ ഈ റണ്ണർ താഴേക്കാണ് ഇപ്പോൾ ഉള്ളത്, ഇപ്പം ഇങ്ങനെയാണുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നേരെ നിവർത്തി വെക്കുക. അതായത് റണ്ണറിൻ്റെ ഭാഗം നിവർത്തിയിട്ട് നമ്മുടെ റണ്ണർ ഇപ്പോൾ മുകളിലേക്ക് വന്നു. അതേ പൊസിഷനിൽ നമ്മൾ സിബ് നേരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. എന്നിട്ട് സിബ് ഒന്നുകൂടെ ഒന്ന് തിരിക്കുക. ഒന്നുകൂടെ ഒന്ന് തിരിക്കുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ സിബിൻ്റെ ട്രാക്ക് ഭാഗം ഓപ്പോസിറ്റ് സൈഡിലും കരഭാഗം നമ്മുടെ തുണിയുടെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വരും. ഈ ഒരു രീതി ഈ ഒരു പൊസിഷനിലാണ് വെക്കേണ്ടത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇത്രയും ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ സ്ലോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് വരിക എന്നുള്ളത്. എന്നിട്ട് നമ്മൾ ഈ നമ്മളിവിടെ one side foot same one side ഫൂട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വൺ സൈഡ് ഫൂട്ട് മാറ്റിയിട്ടില്ല. അതുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ട് വേണം നിങ്ങൾ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഫൂട്ട് ചേഞ്ച് ആക്കിയിട്ട് ഉപയോഗിക്കുക.
ഒരു സെയിം ഫൂട്ടിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ട് ഓപ്പോസിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അല്ലാത്ത കേസിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഫൂട്ട് മാറ്റിയിട്ട് നേരെ മുകളിലും താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫൂട്ട് മാറ്റാതെ തന്നെ താഴെ നിന്ന് മുകളിലോട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നേരത്തെ ചെയ്ത നേരെ ഓപ്പോസിറ്റാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഫൂട്ട് തന്നെ വേണം, എന്നാലേ നമ്മൾ സിബ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞ സമയത്തുണ്ടോ നല്ല പെർഫെക്റ്റ് ആയിട്ട് സിബ് കാണാത്ത രീതിയിൽ തന്നെ ഒരു ചുളിവൊന്നും കൂടാണ്ട് നല്ല നീറ്റായിട്ട് നമുക്കിതിൻ്റെ ബാക്ക് സൈഡ് നല്ല വശം കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്കിതിനകത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനകത്ത് ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ നേരത്തെ കിട്ടിയ പോലെ തന്നെ നമുക്ക് സിബ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇത് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ നിലവിലുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ അതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ലൈനിങ് പീസ് എടുത്തിട്ട് നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല വശത്തിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ലൈനിങ് പീസ് വെക്കേണ്ടത്. ഇതേപോലെ രണ്ട് പീസ് ലൈനിങ്ങും രണ്ട് സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വന്നിട്ട് എന്ത് ചെയ്യുക, നെക്കിൻ്റെ മുകളിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ ബോക്സ് പോലെ നെക്ക് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നേരെ താഴോട്ടേക്ക് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നെക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. നമ്മുടെ സ്ക്വയർ നെക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ റൗണ്ട് നെക്കാണെങ്കിൽ റൗണ്ട് നെക്ക് ചെയ്യാം. നമ്മുടെ സ്ക്വയർ ആയതുകൊണ്ട് സ്ക്വയർ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്ത് വരണമെന്ന് മാത്രം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. എന്നിട്ട് നേരത്തെ ചെയ്ത അതേ കുഴി കൂടെ തന്നെ നമുക്ക് സിബ് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്തു, നേരെ വന്നു. അപ്പം നിങ്ങളുടെ നെക്ക് ഏത് ഷേപ്പിലാണോ അതിനനുസരിച്ച് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരെ ഇവിടെ വരെ എത്തി. ഓക്കെ, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. സിബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തേക്ക് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മൾ ആ ഒരു ട്രാക്കിൻ്റെ സൈഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തല്ലോ, അതേ ഭാഗത്തൂടെ തന്നെ നിങ്ങൾക്കിങ്ങനെ വിരൽ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതേ വഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ നമ്മൾ താഴെ വരെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ആ ഒരു പൊസിഷനിൽ വെച്ചിട്ട് വേണം നമ്മൾ ലൈനിങ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ തിരിഞ്ഞു പോകും. അപ്പോൾ ഇതേ കറക്റ്റായിട്ട് ഇതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡ് എന്ത് ചെയ്യുക, വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വൺ സൈഡ് ഫൂട്ട് ആയതുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം, അല്ലെങ്കിൽ നെക്ക് നീങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ അതൊന്ന് പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം അടിയിൽ നിന്ന് മുകളിലോട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ സിബിൻ്റെ എൻഡ് വശമൊക്കെ ഒരുമിച്ചല്ലേ വരുന്നതെന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇതേ അടിയിൽ നിന്ന് മുകളിലോട്ട് സിബിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നു. ഇതുപോലെ വന്നിട്ട് നമ്മുടെ നെക്ക് എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, അവിടെ ഒന്ന് കുത്തി നിർത്തിയിട്ട് ഒരു ചെറിയൊരു കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇവിടെ ചെറിയൊരു കെട്ടിട്ട ശേഷം നേരെ നെക്കിലേക്ക് നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് ഏതാണോ ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ ആ ഒരു സ്ക്വയർ നെക്കിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ ഇത് ഇനി നമുക്കിതൊന്ന് ക്ലോസ് ചെയ്ത് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സിബ് വന്നതെന്നുള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നെക്കൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ നെക്ക് ചെറിയൊരു തയ്യൽ തുമ്പിട്ട് നമ്മൾ നെക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ദേ ഇതേപോലെ രണ്ടാമത്തെ നെക്ക് നമ്മൾ കട്ട് ചെയ്തു. ഇത് നമുക്ക് നേരെ ലൈനിങ് ബാക്കിലേക്ക് മറച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസ് വരുന്ന ഭാഗത്തേക്ക് ഒന്ന് കട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് തയ്യൽ തുമ്പിനകത്ത് ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. എന്നാൽ നമ്മൾ ഈ ഒരു കോണ് വരുന്ന ഭാഗം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു പൊങ്ങിക്കിടന്നൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഒരു കോണ് വരുന്ന ഭാഗം മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. അതുപോലെ സിബിൻ്റെ രണ്ട് വശം പൊങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കേട്ടോ. അല്ലെങ്കിൽ അതൊന്ന് തടഞ്ഞിട്ടൊരു വൃത്തികേടായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ആ പൊങ്ങിക്കിടക്കുന്ന സിബിൻ്റെ ഭാഗം ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട് പീസിന് നല്ല വശം മുകളിലോട്ട് വന്നിട്ടുണ്ട്. ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കോണ് വരുന്ന ഭാഗമൊക്കെ ഒന്ന് കുത്തി റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ കണ്ടോ, ഇതേപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതേ സിബ് ഇതുപോലൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, അപ്പോൾ സിബ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്കും അതുപോലെ തന്നെ സിബ് നല്ല പെർഫെക്റ്റ് ആയിട്ട് ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ യാതൊരു ചുളിവും കൂടാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബാക്ക് സൈഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല വശത്ത് നോക്കുമ്പോൾ നമുക്ക് സിബ് വെച്ചൊരു പാട് കാണാത്ത രീതിയിൽ തന്നെ നല്ലപോലെ ഇൻവിസിബിളായിട്ട് നമുക്ക് ഈ ഒരു ഇൻവിസിബിൾ സിബ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വൺ ഇയർ ബേബിക്കകത്ത് ചെയ്താൽ ഇനിയിപ്പോൾ നമുക്ക് നേരെ ലൈനിങ് അറ്റാച്ച് ചെയ്യുക. എന്നിട്ട് മെയിൻ പീസ് അധികമുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. എന്നിട്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തിട്ട് ഒന്ന് ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് ബാക്കി സൈഡും കൂടെ ഫില്ല് ചെയ്ത് നമ്മുടെ ഫ്രോക്കിൻ്റെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇത്ര വളരെ സിമ്പിളാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അവിടെ സിബുള്ളത് പെട്ടെന്ന് നോക്കി അറിയാത്ത രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതും ഇനി നിങ്ങൾക്ക് എന്താണോ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ നമ്മൾ വീഡിയോ ചെയ്ത് കാണിക്കാം, അല്ലാത്ത നമുക്ക് കമൻറ്റിലൂടെ റിപ്ലൈ തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. വീഡിയോ മനസ്സിലാവുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതും കൂടി നമ്മൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും കമൻറ്റ് ബോക്സ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ അടുത്ത് കാണാം. Bye from.